അപ്പോഴേ നമ്മുടെ മലപ്പുറം മഞ്ചേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ ബസ് വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. ഇതാണ് മലപ്പുറം മഞ്ചേരി ബസ് സ്റ്റാൻഡ് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ മലപ്പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ സിനിമയുടെ വിശേഷങ്ങളായിട്ടാണ്, തിയേറ്റർ വിസിറ്റ് ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് തിയേറ്ററുകളുണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് അറിയില്ല, നമുക്ക് നടന്ന് അന്വേഷിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് മഞ്ചേരി ടൗൺ കേട്ടോ. വലിയ ടൗണാണ് കേട്ടോ. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇവിടെ. ഇനി നമുക്ക് തിയേറ്ററുകൾ അന്വേഷിക്കാം. ഒരുപാട് തിയേറ്റർ ഉണ്ട് ഇത്ര. മഞ്ചേരി ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലിയ ടൗണാണ് കേട്ടോ. സിഗ്നലും ബ്ലോക്കും. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ ഇതിലങ്ങോട്ട് പോവാം. 5 തിയേറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞു. പിന്നെ അങ്ങനെ ഒരുപാട് സ്ക്രീനുകളൊക്കെ ഉണ്ട് ഇത്രേ. അപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ ആർക്കും അറിയണില്ല. ഒരു രക്ഷയില്ല, ഭയങ്കര ഭയങ്കര ബ്ലോക്കാ ടൗണ്. നമുക്കിങ്ങനെ വണ്ടിയിൽ പോവാം. പിന്നെ മഴ വരുന്നുണ്ട്, അതാണ് ഇപ്പോൾ ഏറ്റവും പ്രശ്നം. ലാഡർ എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്റർ ഇത് ഈ മാളുടെ ഉള്ളിലാണ്. എവിടെയും കളിക്കുന്നുണ്ട് ടർബോ. അങ്ങനെ നമ്മൾ കൈരളി തിയേറ്ററിൽ എത്തിയിരിക്കുന്നു കേട്ടോ. ടർബോ കുറച്ച് കയറ്റിട്ട് കേട്ടോ വണ്ടി. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുന്നത് കൈരളി തിയേറ്ററിൻ്റെ മുന്നിൽ കേട്ടോ. ടർബോ, മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ അടിപൊളി ഫ്ലക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് തിയേറ്ററിൻ്റെ ജസ്റ്റ് ഉള്ളിലൊക്കെ ഒന്ന് പോയി കാണാം. ഒരുപാട് തിയേറ്ററുകളുണ്ട് കേട്ടോ മഞ്ചേരിയിൽ. അപ്പോൾ നമ്മളെല്ലാവിടെയും പോകുന്നില്ല, കാരണം ഇപ്പോൾ ടൈം അത്രയായി, 6:30 7 മണിയായി തുടങ്ങി, ഇരുട്ടായി. പിന്നെ മാത്രമല്ല മഴ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാരണമാണ്. അപ്പോൾ ഒരുപാട് ലാഡർ, കൈരളി, അങ്ങനെ ഒരുപാട് പോസ്റ്ററുകൾ ഞാൻ കണ്ടു. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഓട്ടോറിക്ഷ ചേട്ടൻ പറഞ്ഞത് നിങ്ങളെ ഈ ഒരു തിയേറ്ററാണ് വലിയ കുഴപ്പമില്ലാത്തതെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ തിയേറ്റർ വിസിറ്റ് നമ്മൾ മഞ്ചേരിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മഞ്ചേരി കൈരളിയിൽ എത്തിയിരിക്കുകയാണ്, മലപ്പുറം. അങ്ങനെ മഞ്ചേരി കൈരളി സിനിമാസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല സ്റ്റൈലൻ തിയേറ്റർ കേട്ടോ. ഫ്രണ്ടൊക്കെ കാണാൻ നല്ല അടിപൊളിയുണ്ട്. നമുക്കൊരു സിനിമ കാണുന്ന ഒരു ദിവസം. അപ്പോൾ നമ്മൾ ടർബോയുടെ തിയേറ്റർ വിസിറ്റായിട്ട് അങ്ങനെ വന്നതാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന തിയേറ്ററുകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കൈരളി തിയേറ്ററിൻ്റെ ഇപ്പോൾ ഉൾവശം ജസ്റ്റ് ഒന്നിങ്ങനെ എടുക്കാം, കാരണം വെച്ചാൽ ഷോർട്ട് ടൈമാണ്. അപ്പോൾ നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലെടുക്കാൻ കഴിയില്ല. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മമ്മൂട്ടിയുടെ അടിപൊളി പോസ്റ്ററുകൾ വെച്ചിട്ടുണ്ട് ടർബോൻ്റെ. പിന്നെ ഇവരുടെ ഡോൾബി അറ്റ്മോസ് JBL എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. തിയേറ്റർ ഈ സ്റ്റയർ മുകളിലേക്ക്, അതായത് സ്ക്രീൻ രണ്ടെണ്ണം ഉണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഈ റിസപ്ഷൻ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം, മുകളിലേക്ക് ഒരു കോണി കൂടി ഇവിടെ ഉണ്ട്. രണ്ട് സൈഡ് കൂടി അങ്ങനെ കയറി പോവാം. പിന്നെ ഏറ്റവും സ്റ്റൈലായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ, സിനിമ ആർട്ടിസ്റ്റുകളുടെ പിക്ചറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ സാർ, നമസ്കാരം.
ആ, നമസ്കാരം.
പറയൂ.
മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇപ്പോൾ മഞ്ചേരി കൈരളി എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഇപ്പോൾ നല്ല രീതിയിൽ ഓടുന്നുണ്ട്. ഞാനിപ്പോൾ വന്ന് കണ്ടു, വണ്ടികളൊക്കെ ഒരുപാടുണ്ട് പാർക്കിങ്ങിൽ. ഈ സിനിമയ്ക്ക് ഒരുപാട് മോശം അഭിപ്രായങ്ങൾ വന്നിരുന്നു, റിവ്യൂവും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. എങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമയുടെ കണ്ടീഷൻ അറിയാനാണ് ഇപ്പോൾ ഞാൻ നേരിട്ട് തിയേറ്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് തിയേറ്ററുകൾ ഞാൻ കവർ ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സാർ, എന്താണ് കൈരളി തിയേറ്ററിലെ ഒരു അവസ്ഥ?
ഇവിടെ മിക്കവാറും എല്ലാ പടങ്ങൾക്കും നല്ല കളക്ഷനുള്ള ഒരു തിയേറ്ററാണ്. ഈ നമ്മുടെ മമ്മൂട്ടിയുടെ പടം ഇപ്പോൾ വന്ന സമയത്ത് നല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിപ്പോയി. നല്ല കളക്ഷൻ തന്നെയാണ്. ഫാമിലി കളക്ഷനാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ ആൾക്കാർ ഡീഗ്രേഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നല്ല പടങ്ങൾ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് കാണും. അത് ഡീഗ്രേഡ് ഒന്നും അതിൽ പ്രശ്നമുള്ള കാര്യമില്ല.
റിവ്യൂ പറയുന്നതൊന്നും അതിന് മോശമായിട്ട് സംഭവിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സാറ് പറയുന്നത്.
പിന്നെന്താ, തീർച്ചയായിട്ടും ഇവിടെ ആരും ഇപ്പൊ മോശം റിവ്യൂ ഒന്നും പടത്തിനെ പറ്റിയിട്ട് ആരും പറഞ്ഞില്ല. ഞങ്ങൾ സാധാരണ പടം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഓഡിയൻസിന്റെ ഒരു അഭിപ്രായം ഞങ്ങൾ ഫസ്റ്റ് ഡേയിൽ ചോദിക്കും. അതുപോലെ സെക്കൻഡ് വീക്ക് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ സെക്കൻഡ് വീക്ക് ഓടിക്കൊണ്ടിരിക്കണതിലും ഞങ്ങൾക്ക് കളക്ഷന് കുറവൊന്നും കാണാനില്ല.
ഒരു ഏകദേശം അറിയാലോ നമുക്ക് സിനിമയുടെ ഒരു കണ്ടീഷൻ.
ഏകദേശം നമുക്കറിയാൻ പറ്റും.
യെസ് യെസ്,
ഏകദേശം നമുക്ക് അറിയാൻ പറ്റും. ഒരു സിനിമയുടെ കളക്ഷൻ നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അപ്പോൾ നമുക്ക് കളക്ഷനൊന്നും ഇതുവരെ കുറഞ്ഞ് കണ്ടിട്ടില്ല. അപ്പൊ ഇതില് നല്ല കളക്ഷൻ തന്നെയാണ്.
ഓക്കെ, ഇപ്പം
ഫാമിലി ഓഡിയൻസ്, ഞങ്ങൾക്ക് ഫാമിലി ഓഡിയൻസ് ആണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ സാർ, ഈ തിയേറ്ററിൽ എത്ര സ്ക്രീനാണ്?
ഇതില് രണ്ട് സ്ക്രീനാണ്.
രണ്ട് സ്ക്രീൻ. ആ,
മുകളില് ലെക്സസ് എന്ന് പറയും, താഴത്തെ എക്സ്ട്രീം എന്ന് പറയും.
LX. ഓക്കെ
മുകളില് 36 ചാനല് ഡോൾബി അറ്റ്മോസ് ആണ്.
ഓക്കെ,
പിന്നെ ഇവിടെ താഴത്ത് 48 ആണ്. 48 ചാനല് മറ്റേ പിന്നെ ഞങ്ങൾ എക്യുപ്പ് ചെയ്തിരിക്കുന്നത് മൊത്തം JBLന്റെ സ്പീക്കറാണ്.
48.
അതുപോലെ തന്നെ QSCയുടെ ആംപ്ലിഫയർ ആണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. അതുപോലെ QSCയുടെ പ്രൊസറും വെച്ചിട്ട്. അപ്പൊ അതിൻ്റെതായ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും. സാർ, ഇപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് ചാർജുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇവിടെ ടിക്കറ്റ് ചാർജ് ഞങ്ങൾ നോർമൽ ടിക്കറ്റിന്റെ ചാർജ് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുന്നത്, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇവിടെ മിക്കവാറും എല്ലാ സ്ഥലത്തും 150 ടിക്കറ്റ് ചാർജ്. ഞങ്ങൾ ഇപ്പോഴും 130 കൂട്ടിയിട്ടില്ല ഇതുവരെ.
ഓക്കെ. എത്ര വർഷം പഴക്കമുണ്ടാവും സാർ ഈ തിയേറ്റർ?
ഈ തിയേറ്ററിന് ഏതാണ്ട് ഒരു 20 വർഷത്തോളം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
20.
ഓക്കെ, അപ്പോൾ എല്ലാ പുതിയ ഫെസിലിറ്റീസോട് കൂടിയിട്ട് തന്നെയാണ് ഇപ്പോൾ തിയേറ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ആ അതെ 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 അതെ.
പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം ഏരിയ ഉണ്ട്, ഞാൻ കണ്ടിരുന്നു.
ആ
അപ്പോൾ ഈ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമയ്ക്ക് ഇപ്പോൾ ഈ ഡീഗ്രേഡുകൾ എന്ന് പറഞ്ഞു, അപ്പോൾ അതൊന്നും ബാധിച്ചിട്ടില്ല എന്ന് സാറ് ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
എന്താ സംശയം? എന്താ ഒരു സംശയമില്ല ആ കാര്യത്തില്.
ഓക്കെ ഓക്കെ
ഡിഗ്രേഡ് ഒന്നും ഈ സിനിമയ്ക്ക് ബാധിച്ചിട്ടില്ല, ബാധിക്കാനും പോകുന്നില്ല.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഏത് സിനിമയാണെങ്കിലും ശരി, നല്ല സിനിമയാണോ ജനങ്ങൾ കാണും.
കാണും.
അത് ഈ ഡിഗ്രേഡ് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെറുതെ ഒരു ചെറിയൊരു കാടും പടലും തല്ലുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു ഇത് മാത്രമേ അവസ്ഥയുള്ളൂ.
അതെ അതെ, അവസ്ഥയാണ്, അത്രേ ഉള്ളൂ.
അല്ലാതെ ഡീഗ്രേഡിംഗ് ഒന്നും സിനിമേനെ ബാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ പണ്ട് കാലത്ത് പറഞ്ഞിരുന്നു എന്താണെന്നറിയോ, ഈ സീരിയൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സിനിമ മൊത്തം നിൽക്കും, സിനിമ തിയേറ്ററൊക്കെ അടച്ചു പൂട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നു.
അങ്ങനെ കാലഘട്ടം ഉണ്ടായിരുന്നു.
എന്തെങ്കിലും സംഭവിച്ചു സിനിമയ്ക്കൊന്നും ജനങ്ങൾക്ക് ബിഗ് സ്ക്രീനിൽ കാണേണ്ടത് ബിഗ് സ്ക്രീനിൽ തന്നെ കാണണം, കണ്ടേ പറ്റൂ.
കണ്ടേ പറ്റൂ. അതെ,
അത് ചെറിയ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ആൾക്കാര് പ്രൊജക്ടർ കൊണ്ടു വാങ്ങി വെച്ചിട്ട് വീട്ടിൽ ഹോം തിയേറ്റർ സിസ്റ്റങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
സിസ്റ്റങ്ങള്. യെസ്,
എന്നാലും അവര് കമ്പനിയായിട്ട് തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണും. അതെന്താ വിചാരിച്ചു കഴിഞ്ഞാൽ അത് പണ്ട് മുതലേ ഒരു കീഴ്വഴക്കാണ്.
തിയേറ്റർ എക്സ്പീരിയൻസ് ഒരു വേറെ ഒരു
ഒരു സിനിമയ്ക്ക് പോവാന്നുള്ള ഒരു കീഴ്വഴക്കാണ്.
അതങ്ങനെയാണല്ലേ.
അതാണത്.
ഓക്കെ സാർ, അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പോൾ 15 ദിവസത്തിന്റെ പോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഒട്ടിച്ചത്, രണ്ടാം വാരത്തിലേക്ക് കടന്നു. ഇപ്പൊ ഈ ഒരു സിനിമ ടർബോ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് 100 കോടി ക്ലബ്ബ്, അങ്ങനെ ഒരുപാട് കോടി ക്ലബ്ബുകളുടെ കണക്കുകളാണ് ഇപ്പോൾ ഒരു സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ വന്നിരിക്കുന്നത്.
നടന്നു. അതെ അതെ,
അപ്പൊ ഈ ഒരു സിനിമ 100 കോടി ക്ലബിലേക്ക് എത്തും എന്നുള്ളത് സാറിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എത്തും തന്നെയാണ് എന്റെ വിശ്വാസം.
മമ്മൂട്ടി കമ്പനി ഇതുവരെ അത് പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ 52.11 കോടി, അതായത് 52 കോടി 11 ലക്ഷം രൂപയുടെ കളക്ഷൻ റിപ്പോർട്ട് അവർ പുറത്തു വിട്ടു.
ആ
സാധാരണ എല്ലാ സിനിമയുടെയും കളക്ഷൻ റിപ്പോർട്ടുകൾ അവർ പുറത്തു വിടാറുണ്ട്.
ഉണ്ട്. ആ
അപ്പൊ ഈ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അപ്പൊ ഒരു ഏകദേശം നമ്മൾ ഊഹിക്കുന്ന ഒരു 75-80-ന്റെ അടുത്ത് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്.
എത്തിയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും എത്തിയിട്ടുണ്ടാവും.
എന്നിരുന്നാലും വേണ്ടില്ല, ഞങ്ങൾ ചോദിക്കുന്നതിന്റെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമ പൂർണ്ണമായിട്ടും വിജയിച്ചു എന്നുള്ള സാറിന് ബോധ്യമാണോ?
സിനിമ വിജയിച്ചു, എന്താ സംശയം? പൂർണ്ണമായിട്ടും വിജയിച്ചു. ഇവിടുത്തെ ഓഡിയൻസിന്റെ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ, ഓഡിയൻസിനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പറയാൻ പറ്റും സിനിമ വിജയിച്ചു എന്നുള്ള കാര്യം.
ഓക്കെ, ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ബുക്കിംഗ് നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്,
ഓക്കെ, അപ്പൊ ഈ ഒരു സിനിമ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ സംശയമൊന്നുമില്ല ആ കാര്യത്തില്.
ഓക്കെ.